പാലക്കാട്ടേക്കാണ് കഴിഞ്ഞ കുറച്ചു ദിവസമായിട്ട് എല്ലാ കണ്ണുകളും ഉറ്റുനോക്കിക്കൊണ്ടിരുന്നത്. പാലക്കാട് മാങ്കൂട്ടം എത്തുമോ എന്നതായിരുന്നു ഈ ഓണക്കാലത്ത് ഉയർന്ന ഏറ്റവും വലിയ ചോദ്യവും. എന്നാൽ ക്രൈംബ്രാഞ്ച് അടക്കം കേസുകൾ തലകുത്തി അന്വേഷിക്കുമ്പോൾ തുമ്പും വാലുമില്ലാതെ അന്വേഷണം ബാംഗ്ലൂരിലേക്ക് വരെ നീളുകയാണ് ഉണ്ടായത്. അപ്പോഴും ഇരകളുടെ മൊഴി പോലീസിന് കിട്ടിയില്ല. അതുകൊണ്ട് മൂന്നാം കക്ഷികളുടെ പരാതിയിലെടുക്കുന്ന കേസ് ക്രൈംബ്രാഞ്ചിന് മുന്നോട്ട് കൊണ്ടുപോവാനാവാതെ FIR ഇടുക മാത്രമാണ് ചെയ്തത്. അതിനിടയിൽ ഷാഫി പറമ്പിൽ പാലക്കാടിന് അനൗദ്യോഗിക MP ആയി മാറുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. പാലക്കാട്ടുകാരോടൊപ്പം താൻ ഉണ്ടാവുമെന്ന് തന്നെയാണ് ഷാഫി പറമ്പിൽ ഉറപ്പിച്ചു പറയുകയും ചെയ്തത്. എന്നാൽ ഇതിനിടയിൽ ഷാഫിയെയും ഒതുക്കത്തിൽ തീർക്കാൻ പോലീസ് പടകൂട്ടുകയാണുണ്ടായത്. ഷാഫിയുടെ കാറിന് നേരെ ഡിവൈഎഫ്ഐക്കാർ പ്രതിഷേധമായി വരികയും ചെയ്തപ്പോഴും വട്ടത്തിൽ പിടിക്കുകയായിരുന്നു. എന്നാൽ ഇവിടെ കാറിൽ നിന്നിറങ്ങി തനിക്കെതിരെ പ്രതിഷേധിച്ചവരെ ഇല്ലാതാക്കുകയാണ് ഒറ്റയ്ക്ക് ഷാഫി പറമ്പിൽ ചെയ്തത്. ഇതാണ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വടകരയിൽ കണ്ടതും. എന്നാൽ ഇപ്പോൾ കാര്യങ്ങളെല്ലാം അല്പം കൂടി കളറാവുകയാണ്. അതിന് കാരണം ചാണ്ടി ഉമ്മനാണ്. പാലക്കാട് തെരഞ്ഞെടുപ്പ് കാലത്ത് ചാണ്ടിയെ പാലക്കാട്ട് അടുപ്പിച്ചിട്ടേയില്ല, മാങ്കൂട്ടത്തിന് വോട്ട് ചോദിക്കാൻ പോലും കണ്ടില്ല തുടങ്ങിയ വലിയ വിവാദങ്ങൾ ഉണ്ടാക്കിയ മാധ്യമപ്പട പോലും പിന്നീട് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാതായപ്പോൾ മാങ്കൂട്ടത്തിന്റെ അഭാവത്തിലും കോൺഗ്രസിനെ പിടിച്ചു നിർത്താൻ ചാണ്ടി ഉമ്മൻ 48-ാം മണിക്കൂറിൽ പാലക്കാട്ടേക്ക് എത്തുകയാണ്. അതും ഓണത്തിന് പോലും പട്ടിണി കിടന്ന മനുഷ്യരുടെ അടുത്തേക്കാണ് ചാണ്ടി ഓടിയെത്തിയത്. പറഞ്ഞു വരുന്നത്, കർഷക ദ്രോഹ നയങ്ങൾക്കെതിരെ കോൺഗ്രസിന്റെ പട്ടിണി ഓണം നിരാഹാര സമരം അവസാനിച്ചത് ഇന്നലെയാണ്. അവിടെയാണ് സമാപന സമ്മേളനത്തിനായി ചാണ്ടി ഉമ്മൻ വന്നത്. UDF അധികാരത്തിലെത്തിയാൽ നെൽകർഷകരുടെ ബാധ്യത പെട്ടെന്ന് തീർപ്പാക്കുമെന്ന് സമാപന സമ്മേളനത്തിൽ സംസാരിച്ച ചാണ്ടി ഉമ്മൻ MLA വ്യക്തമാക്കുകയും ചെയ്തു. ഇതൊരു ഉറപ്പാണ്. ജനങ്ങളെ തങ്ങളോട് ചേർത്ത് നിർത്തുന്ന, അന്നം തരുന്ന കർഷകരോട് നീതി കാണിക്കുന്ന ഒരു ഉറപ്പ്. കൂടാതെ കർഷകരാണ് ഏറ്റവും വലിയ ശക്തി. രാജ്യത്തിന്റെ സ്ഥിരത ഉറപ്പാക്കുന്നവരാണ് കർഷകർ. കർഷകർക്ക് വേണ്ടി ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി തെരുവിലിറങ്ങിയത് നമ്മൾ കണ്ടതാണ്. കർഷകരുടെ എല്ലാ കുടിശ്ശികയും തീർക്കാൻ UDF സർക്കാർ വരുമെന്നും ചാണ്ടി കൂട്ടിച്ചേർക്കുകയും ചെയ്തു. സാധാരണക്കാരന്റെ ജീവിതം താറുമാറാക്കിയ വികസനത്തെ ഇല്ലായ്മ ചെയ്ത സർക്കാരാണ് 10 വർഷമായി ഇവിടെ ഭരിക്കുന്നത്. UDFന്റെ പദ്ധതി 2 തവണ ഉദ്ഘാടനം ചെയ്താണ് സർക്കാരിന്റെ വലിയ നേട്ടമായി പറയുന്നത് എന്നും അദ്ദേഹം പരിഹസിച്ചു. ഓണക്കാലത്ത് കർഷകർ പട്ടിണിയിലായതിന്റെ പ്രതീകമായി പാലക്കാട് DCC vice president Sumesh Achuthan നയിച്ച 48 മണിക്കൂർ നിരാഹാര സമരമാണ് ചിറ്റൂർ ആണിക്കോട്ടിൽ സമാപിച്ചത്. ഉത്രാടം തിരുവോണം ദിവസങ്ങളിലായി നടന്ന നിരാഹാര സമരത്തിന്റെ സമാപന സമ്മേളനത്തിൽ മുൻ MLA K Achuthan ഇളനീർ നൽകി സമരം അവസാനിപ്പിച്ചു.